Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഫേസ് പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരിക്കലും യൂസ് ചെയ്യാത്തൊരു ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് എന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ മാത്രം മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നതിന്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഏത് ഫേസ് പാക്ക് ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഈ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വെച്ചാൽ ഇതിൽ ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് വേറെ കാര്യമുണ്ട്, അത് നിങ്ങൾ എന്തായാലും പുറത്ത് നിന്ന് എന്തായാലും വാങ്ങിക്കൊള്ളണം. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. അത്രയ്ക്ക് റിസൾട്ട് എന്ന് വെച്ചാൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഡ്രൈ സ്കിന്നുകാർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈ സ്കിന്നുകാർക്ക് ചെയ്യാം. പക്ഷേ ഇത് ഡെയിലി ചെയ്ത് നോക്കാതെ നിങ്ങൾ വീക്ക്ലി വൺ ഡേ മാത്രം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എന്തായാലും പോകാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഫേസ് പാക്കിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ടതെന്ന് വെച്ചാൽ റോസ് വാട്ടറാണ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മുൾട്ടാനി മിട്ടിയാണ് കേട്ടോ. നിങ്ങൾ ഏത് കയ്യിലെ ബ്രാൻഡോ ഒന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡും സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം. സാധനം ചെയ്ത് മുൾട്ടാനി മറ്റും റോസ് വാട്ടർ എന്തായാലും വേണം. പിന്നെ ഇതിനുള്ളിലിടുന്ന ഞാനൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, അതാണ് മെയിനായിട്ട് നമുക്ക് ഇതിൽ ഇൻഗ്രീഡിയൻസിൽ ചേർക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതാണ് സാധനം. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ സാഫ്രോൺ. അപ്പോൾ സാഫ്രോൺ എന്ന് വെച്ചാൽ നമ്മുടെ കുങ്കുമ പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ചെയ്ത് നോക്കണം. ശരിക്കും പറഞ്ഞാൽ അത്രക്കും നല്ല റിസൾട്ടാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിലാണ് എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒടുക്കത്തെ റേറ്റ് ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം സാഫ്രോണ്. ഇപ്പോൾ ഇത് നമ്മളൊരു നുള്ള് അത്ര മാത്രം മതി ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ല ഈ സാഫ്രോണിൻ്റെ പൂവ് വെച്ചിട്ട്, ഈ സാഫ്രോൺ വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് പാക്കൊക്കെ റെഡിയാക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പം അതിൻ്റെയും കൂടി കുറച്ച് ഡൗട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഇതൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ് എടുത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബൗളോ കാര്യങ്ങളോ എന്തെങ്കിലും എടുത്താൽ മതി, പ്ലാസ്റ്റിക്കിൻ്റെ ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് റോസ് വാട്ടറാണ് വേണ്ടത്. അപ്പം ഞാൻ കുറച്ച് റോസ് വാട്ടർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
റോസ് വാട്ടർ ചില ആൾക്കാർക്ക് അലർജി അങ്ങനത്തെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ വരുന്നത് സാധ്യത ഉള്ളത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റോസ് വാട്ടർ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി, നോർമൽ വാട്ടറിൽ തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. റിസൾട്ടിന് യാതൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് റോസ് വാട്ടറിലാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് റോസ് വാട്ടർ എടുത്തത്. അപ്പോൾ നമ്മൾ ഇത്രയും റോസ് വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മുൾട്ടാനി മിട്ടിയിൽ മിക്സ് ചെയ്യുന്നത് ഞാൻ റോസ് വാട്ടറാണ്, അതാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തത്. ഇനിയും വേണമെങ്കിൽ നമുക്ക് മുൾട്ടാനി മിട്ടിയിലേക്ക് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ റോസ് വാട്ടറിലേക്ക് ഈ സാഫ്രോൺ, നമുക്ക് ഒരു നുള്ളു സാഫ്രോൺ എടുത്തിട്ട് ഈ റോസ് വാട്ടറിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം ഞാനൊരു നുള്ള് സാഫ്രോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നനവൊന്നും പറ്റരുത്, നമ്മൾ കയ്യിലൊട്ടും നനവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ സാഫ്രോൺസൊക്കെ എടുക്കുന്ന സമയത്ത്, കാരണം ബാക്കിയുള്ള ഇതും കൂടി നശിച്ചു പോകണം, ചിലപ്പോൾ പൂപ്പൽ കിട്ടുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടെല്ലാം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പം ഇത്രയും വേണ്ട കേട്ടോ, ഞാൻ എടുത്ത എമൗണ്ട് കുറച്ച് കൂടിപ്പോയി. അപ്പം ഞാൻ ചെറിയൊരു നുള്ള് സാഫ്രോണാണ് എടുത്തിട്ടുള്ളത്, ഇത്രയും സാഫ്രോൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ റോസ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ടൈം ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊരു ചെറിയൊരു യെല്ലോ ഷെയ്ഡായിട്ട് ഇതിലേക്ക് മിക്സാക്കി വരും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു 5-10 മിനിറ്റെങ്കിലും ഒന്ന് നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുൾട്ടാണി മിട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള മുൾട്ടാണി മിട്ടിയാണ് ഇപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാഫ്രോണിൻ്റെ പൂവും കൂടി ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം, യാതൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയും നമുക്ക് ഇതിൽ റോസ് വാട്ടർ മിക്സ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചിട്ടാണ് ഞാൻ മിക്സാക്കി കൊടുക്കുന്നത്, വേറെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നില്ല. ഞാൻ ക്രീമി ടെക്സ്ചറിലാണിത് മിക്സാക്കി വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഫേസിലിടുന്നതിനെക്കാട്ടും മുന്നേ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കണം. ഞാൻ ആകെ ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, ഫേസിലുള്ളതെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം നമ്മുടെ ഫേസിൽ ഒട്ടും തന്നെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിടുന്ന ടൈമിൽ ചെറിയൊരു യെല്ലോ ടിന്നും കൂടി ഇതിലുണ്ട്.
ഇത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും കൂടി ബെറ്ററായിട്ട് ഓയിൽ സ്കിന്നിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഈ മുൾട്ടാണി മിട്ടി എന്ന് വെച്ചാൽ ഓയിൽ നന്നായിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓയിൽ പ്രശ്നമുള്ളത് നമ്മുടെ ഓയിൽ സ്കിന്നുകാർക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ബെറ്ററായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് പറ്റിയുള്ളൊരു ഫേസ് പാക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെങ്കിൽ പോലും വേനൽ സമയത്തും അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ഉള്ള ടൈമിൽ ഫേസ് ഓയിലി ആയിട്ട് വരുന്ന കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ഓയിൽ സ്കിന്നല്ല, പക്ഷെ ഒരു അവിടെ അവിടെയായിട്ട് ചെറുതായിട്ടൊരു ഓയിൽ ഫീലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്കിന്നായാലും നമുക്കിത് ഡെയിലി ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഡെയിലി നമുക്ക് ഓയിൽ സ്കിന്നുകാർക്ക് തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ഫേസ് പാക്ക് നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് നമ്മൾ ഫേസിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി ഫേസ് പാക്ക് ഫേസിലിട്ട് കഴിഞ്ഞാൽ ഇനി സംസാരിക്കാനോ അല്ലെങ്കിൽ മുഖം കൊണ്ട് എന്തെങ്കിലും കളിക്കാനോ പാടില്ല. നമ്മുടെ സ്കിന്ന് ചുളിവ് വരാനുള്ള നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണങ്ങുന്നത് വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഒരു 10-20 മിനിറ്റ് നമ്മൾ ഫേസിൽ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ണിന് ചുറ്റും ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഫേസിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു 20 മിനിറ്റ് മാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഭയങ്കര ഡ്രൈ ആക്കിയിട്ട് വെക്കുന്നില്ല, ഒരു ജസ്റ്റ് ഒരു 20 മിനിറ്റ് മാത്രം ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കത് കൂടി കാണാം.
ഈ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. ഭയങ്കര ഡ്രൈ ആക്കിയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. ഫാനിൻ്റെ ചോട്ടിലിരുന്നിട്ടൊന്നും ഡ്രൈ ആക്കാൻ നിൽക്കരുത്. അപ്പോൾ സ്കിന്നിലേക്ക് നമുക്ക് ഈ ഫേസ് പാക്ക് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതേപോലെ നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 1-2 മിനിറ്റ് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടൊന്ന് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയും ചെയ്യും. അതിന് ഫുള്ളായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല സ്കിന്നിന് നല്ല ബ്രൈറ്റനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ സ്കിന്നിൽ ഓയിലുള്ള അതൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു സ്മൂത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സ്കിന്നിൽ നമ്മൾ എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ എന്താ മോയ്സ്ചറൈസർ ക്രീമോ അല്ലെങ്കിൽ സിറോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഡംഡോക്കിൻ്റെ സിറാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്ത് ട്രൈ ചെയ്യുന്ന സമയത്തെങ്കിലും നിങ്ങൾ പാച്ച് ടെസ്റ്റ് എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.